സുഹൃത്തുക്കളെ, welcome back to our YouTube channel. കോഴിക്കോട് നിന്നും വയലട വരെ പോകുന്ന യാത്രാവിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എല്ലാ ദിവസവും കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്നും വൈകിട്ട് 3:30-ന് പുറപ്പെടുന്ന കോഴിക്കോട് വയലട KSRTC ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്തത്. കോഴിക്കോട് നിന്നും വയലടയിലോട്ട് ഒരേ ഒരു KSRTC bus service മാത്രമേ ഉള്ളൂ കേട്ടോ. കോഴിക്കോട് KSRTC സ്റ്റാൻഡിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവച്ച് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും കൃത്യം 3:30-ന് തന്നെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് നിന്നും ബാലുശ്ശേരി വഴി കൂരാച്ചുണ്ട് വരെ പോകുന്ന മെറിൻഡ് ബസ്സിന്റെ വിശേഷങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി ഇട്ടതാണ്. ഈ ഒരു മെറിൻഡ് ബസ്സിന്റെ വിശേഷങ്ങളിൽ കോഴിക്കോട് മുതൽ ബാലുശ്ശേരി വരെയുള്ള കാഴ്ചകളുമുണ്ട്. അപ്പം അത് കാണാത്തവരൊന്ന് കാണേണ്ടതാണ്. അപ്പം നമ്മളിത് കാരപ്പറമ്പ് ബൈപ്പാസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് മുതൽ ബാലുശ്ശേരി വരെ 27 കിലോമീറ്ററാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ഈ ഒരൊറ്റ ബസ് മാത്രമേ ഉള്ളൂ നമുക്ക് വയലടയിലോട്ട് കോഴിക്കോട് നിന്നുള്ളത്. കോഴിക്കോട് നിന്നും കക്കോടി, ചേളന്നൂർ, കാക്കൂർ, നന്മണ്ട, ബാലുശ്ശേരി, കുറുമ്പോയിൽ വഴിയാണ് വയലടയിലോട്ടുള്ള യാത്ര. കക്കോടി പാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കക്കോടി പാലം എന്ന് പറയുന്നത് പൂനൂർ പുഴയുടെ ഭാഗമാണ്. അങ്ങനെ നമ്മൾ ബാലുശ്ശേരി മുക്കിലെത്തിയിട്ടുണ്ട്. ബാലുശ്ശേരി മുക്കിൽ നിന്നും വലത്തോട്ടാണ് വയലടയിലോട്ട് പോകേണ്ടത്. പക്ഷേ നമ്മൾ ബാലുശ്ശേരി സ്റ്റാൻഡിൽ പോയി ആളെ എടുത്തിട്ട് വേണേ വരേണ്ടത്. അങ്ങനെ നമ്മളിത് ബാലുശ്ശേരി സ്റ്റാൻഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് നേരെ പോകുന്നത് കൊയിലാണ്ടിയിലോട്ടാണ്. അങ്ങനെ നമ്മൾ ബാലുശ്ശേരി സ്റ്റാൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്. കൃത്യം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ ബാലുശ്ശേരി സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ബാലുശ്ശേരി സ്റ്റാൻഡിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. ബാലുശ്ശേരി സ്റ്റാൻഡിൽ നിന്ന് 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ എടുക്കുള്ളൂ. ഒരു 4:40-ന് മാത്രമേ ബസ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ബാലുശ്ശേരിയിൽ നിന്നും കൊയിലാണ്ടി, താമരശ്ശേരി, കോഴിക്കോട്, കിനാലൂർ, നരിക്കുനി, കാരാട്ടുപാറ തുടങ്ങിയ സ്ഥലങ്ങളിലോട്ടൊക്കെ എപ്പോഴും ബസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു കണക്ഷൻ പോലെയാണ് കേട്ടോ ബാലുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറയുന്നത്. എല്ലാ സ്ഥലങ്ങളിലോട്ടും പോകാൻ പറ്റുന്ന ഒരു കണക്ഷനാണ്. നമ്മുടെ വയനാട്ടിലോട്ടാണെങ്കിൽ വയനാട്ടിലോട്ട് പോകാം, കണ്ണൂരിലോട്ടാണെങ്കിൽ കണ്ണൂരിലോട്ട് പോകാം. അങ്ങനെ കണക്ഷൻ പോലെ ആക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബാലുശ്ശേരി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിത് ബാലുശ്ശേരി സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മുടെ ബസ് കൃത്യം 3:40-ന് തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇടത്തോട്ടാണ് വയലടയിലോട്ട് പോകേണ്ടത്, വലത്തോട്ട് പോയാൽ കൊയിലാണ്ടിയാണ്. ബാലുശ്ശേരിയിൽ നിന്നും വയലടയിലോട്ട് 16 കിലോമീറ്ററാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ അറപ്പീടി എത്തിയിട്ടുണ്ട്. അറപ്പീടിയിൽ നിന്നും ഇടത്തോട്ടാണ് വയലടയിലോട്ട് പോകേണ്ടത്. നേരെ പോയാൽ താമരശ്ശേരിയാണ്. അറപ്പീടിയിൽ നിന്നും കുറുമ്പോയിൽ റോഡിലോട്ടാണ് കയറേണ്ടത്. അറപ്പീടിയിൽ നിന്നും കുറുമ്പോയിലോട്ട് 6.5 കിലോമീറ്ററും അതേപോലെ അറപ്പീടിയിൽ നിന്നും വയലടയിലോട്ട് 13 കിലോമീറ്ററുമാണ് യാത്ര ചെയ്യാനുള്ളത്. അറപ്പീടിയിൽ നിന്നും ആദ്യം നമ്മൾ കുറുമ്പോയിലെത്തണം. കുറുമ്പോയിൽ നിന്നാണ് വയലടയിലോട്ട് പോവുക. അറപ്പീടിയിൽ നിന്നും തത്തമ്പുറായൽ, എടക്കണ്ടിമുക്ക്, പുതിയകാവ്, കണ്ണാടിപ്പൊയിൽ, കുറുമ്പോയിൽ വഴിയാണ് വയലട.
തികച്ചും ഗ്രാമീണ മേഖലയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ബസ്സിനെ ആശ്രയിക്കുന്ന ഒരു ഗ്രാമം, അതാണ് സത്യത്തിൽ വയലട എന്ന് പറയുന്നത്. കോഴിക്കോട്ടേക്കും ബാലുശ്ശേരിയിലോട്ടും കുറുമ്പൂരിലോട്ടൊക്കെ വരണമെങ്കിൽ ഒരൊറ്റ ബസ് മാത്രമേ ആ ഒരു ഗ്രാമത്തിനുള്ളൂ. എന്താലേ ഇങ്ങനെയൊരു ഗ്രാമം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, നമ്മുടെ ബാലുശ്ശേരി തന്നെയാണ്. ബാലുശ്ശേരിയിലെ വയലടയിലാണ് ഇങ്ങനെയൊരു ഗ്രാമം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ബസ് തിരുവാഞ്ചേരിപ്പോയിൽ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ ബാലുശ്ശേരി കോട്ട റോഡാണ്. ബാലുശ്ശേരി ടൗണിലോട്ടൊക്കെ എത്താൻ പറ്റും. അങ്ങനെ നമ്മളിത് തിരുവാഞ്ചേരിപ്പോയിലെത്തി. തിരുവാഞ്ചേരിപ്പോയിൽ നിന്നും നേരെ കാണുന്ന റോഡ് വട്ടോളിക്കാണ്. ഇവിടെ നിന്നും ഇടത്തോട്ടാണ് നമുക്ക് കുറുമ്പൂരിലോട്ട് പോകേണ്ടത്. ഈ ഒരു ബസ് സർവീസ് തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായിട്ടോ, കുറേ പഴക്കമേറിയ സർവീസ് കൂടിയാണ് ഈ ഒരു വയലട കോഴിക്കോട് എന്ന് പറയുന്ന ബസ് സർവീസ്. രാവിലെ കോഴിക്കോട് നിന്നും വയലടയിലോട്ടുള്ള സർവീസ് ഉണ്ടായിരുന്നു. എന്നാൽ അതിപ്പം ബാലുശ്ശേരിയിൽ നിന്നും വയലടയിലോട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാലുശ്ശേരിയിൽ നിന്നും രാവിലെ 7:30-നാണ് ബസ് വയലടയിലോട്ട് പോകുന്നത്. അതേപോലെ വയലടയിൽ നിന്നും കോഴിക്കോടേക്കാണ് പിന്നെയുള്ള സർവീസ്. അതായത് 8:05-നാണ് കോഴിക്കോട്ടേക്കുള്ള സർവീസ് വയലടയിൽ നിന്നും. അതിനുശേഷം വൈകിട്ട് 3:30-ന് കോഴിക്കോട് നിന്നും വയലടയിലോട്ടും, അതേപോലെ വയലടയിൽ നിന്നും പിന്നീട് അത് താമരശ്ശേരിക്കാണ് പോകുന്നത്. അതായത് 5:30-ന് വയലടയിൽ നിന്ന് താമരശ്ശേരിയിലോട്ടാണ് പോകുന്നത്. വയലട വ്യൂ പോയിന്റിന്റെ കാഴ്ചകളും അതേപോലെ നമ്മുടെ ആനപ്പാറ ബസ്സിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ആനപ്പാറ ബസ്സിന്റെ വിശേഷങ്ങളിലായിരിക്കും നമ്മുടെ വയലട വ്യൂ പോയിന്റിന്റെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുന്നത്. എന്തായാലും നമ്മളിത് ബസ് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ് കേട്ടോ ഈ കുറുമ്പോയിൽ ബാലുശ്ശേരി റോഡെന്ന് പറയുന്നത്. കുറുമ്പോയിൽ നിന്നും ബാലുശ്ശേരിയിലോട്ടും കോഴിക്കോട്ടേക്കൊക്കെ ബസ്സുകളുണ്ട് കേട്ടോ. പക്ഷേ വയലടയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള ഒരേ ഒരു ബസ് ഇത് മാത്രമേ ഉള്ളൂ. കുറുമ്പോയിൽ നിന്നും ബാലുശ്ശേരിയിലോട്ട് പോകുന്ന ബസ്സാണ് ഇപ്പോൾ പോയത്. അങ്ങനെ നമ്മൾ പുതിയകാവ് മുക്കിലെത്താറായിട്ടുണ്ട്. പുതിയകാവിൽ നിന്ന് ഇടത്തോട്ട് പോകുന്നത് ബാലുശ്ശേരിയിലോട്ട് തന്നെയാണ്. നേരെ പോണേ നമുക്ക് കുറുമ്പോയിലെത്താൻ. തികച്ചും ഗ്രാമപ്രദേശങ്ങളിലൂടെ ഓടുന്ന ഒരു KSRTC bus തന്നെയാണ് കേട്ടോ കോഴിക്കോട് വയലട എന്ന് പറയുന്ന റൂട്ട്. അങ്ങനെ നമ്മൾ കണ്ണാടിപ്പോയിൽ എത്താറായിട്ടുണ്ട്. കണ്ണാടിപ്പോയിൽ അങ്ങാടിയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണാടിപ്പോയിൽ നിന്ന് ഇടത്തോട്ട് പോകുന്ന റോഡ് കൂട്ടാലിടയ്ക്കാണ്. കണ്ണാടിപ്പോയിൽ നിന്നും കൂട്ടാലിടയിലോട്ട് വെറും 5 കിലോമീറ്റർ മാത്രമേ യാത്ര ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അതേപോലെ വയലടയിലോട്ടാണെങ്കിൽ 8.5 കിലോമീറ്ററാണ് യാത്ര ചെയ്യാനുള്ളത്. കോഴിക്കോട് നിന്നും വയലടയിലോട്ട് 53 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മൾ കുറുമ്പോയിൽ ടൗണിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറുമ്പോയിൽ നിന്ന് നേരെയുള്ള റോഡാണ് വയലടയിലോട്ടുള്ളത്. ഇടതോട്ട് പോകുന്നത് കാപ്പിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. കുറുമ്പോയിൽ നിന്നും വയലടയിലോട്ട് 8 കിലോമീറ്ററാണ് യാത്ര ചെയ്യാനുള്ളത്. ഇനി അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റാണ്. വണ്ടി ഫസ്റ്റിലിട്ടില്ലെങ്കിൽ ഒരിക്കലും അത് കയറത്തുമില്ല. അത്രയ്ക്കും വലിയ കയറ്റമാണ് ഇനി അങ്ങോട്ടുള്ളത്. കുറുമ്പോയിൽ നിന്നും തോറാടുമുക്ക്, നെടുമ്പൊയിൽ, കണിയാങ്കണ്ടി, നീർവീതി വഴിയാണ് വയലടയിലോട്ട് പോകേണ്ടത്. ഫുള്ള് വലിയ കുത്തനെ കയറ്റമാണ്.
നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഡ്രൈവർ ഈ ഒരു കയറ്റം കയറ്റിയെടുക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇത്രയും കാലം യാത്ര ചെയ്തിട്ടും കുറച്ചൊന്ന് പേടിയായത് ഈ ഒരു യാത്രയിലാട്ടോ. സ്വന്തം നാട്ടിലെ ഒരു സ്ഥലമാണ് ഈ ഒരു വയലട എന്ന് പറയുന്നത്. അങ്ങോട്ടുള്ള യാത്രയിലാണ് ചെറുതായിട്ടൊരു പേടി വന്നത് യാത്ര ചെയ്യുമ്പോൾ. അങ്ങനെ വീണ്ടും നമ്മൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല എന്താ പറയുക, കടകളോ അങ്ങനെ ഒന്നും ഞാൻ ഈ ഒരു റൂട്ടിൽ കണ്ടിട്ടില്ല. എന്തിനും ഇവർക്ക് എനിക്ക് തോന്നുന്നു കുറുമ്പയിലോട്ട് വരണം എന്നുള്ളത്. എന്താലേ കുറുമ്പയിലോട്ട് യാത്ര ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് വാഹനം വേണം, അല്ലെങ്കിൽ ഈ ഒരൊറ്റ ബസ്സിനെ ആശ്രയിക്കണം. ഈ ഒരു ബസ്സിനെന്ന് വെച്ചാൽ രാവിലെയും വൈകിട്ടും മാത്രമേ ട്രിപ്പുള്ളൂ. എന്താലേ അവസ്ഥ. വയലടയിലോട്ട് പോകേണ്ട ആൾക്കാർ ഒന്നെങ്കിൽ സ്വന്തമായിട്ട് വാഹനം എടുത്ത് പോവുക, അല്ലെങ്കിൽ ഈ ഒരു ബസ്സിന് രാവിലെ 7:25 ബാലുശ്ശേരി സ്റ്റാൻഡിൽ നിന്നും കയറി ഒരു 8 മണിയാകുമ്പോഴേക്കും വയലട എത്തും. വയലടയിൽ നിന്നും കാഴ്ചകളും വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്നും വയലടയിൽ നിന്നും തലയാട്ടേക്ക് പോകുന്ന ആനപ്പാറ ബസ് എന്ന് പറയുന്ന ബസ്സുണ്ട്. ആ ഒരു ബസ് ഒരു 4ഓ 3ഓ ട്രിപ്പോളം വയലട തലയാട് ഓടുന്നുണ്ട്. ആ ഒരു ബസ്സിൻ്റെ ടൈം ഷീറ്റും ടൈമും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതിൽ നേരെ തലയാട്ടേക്ക് പോവുക, തലയാട്ടിൽ നിന്ന് നേരെ ബാലുശ്ശേരിയിലോട്ടുള്ള ബസ് കിട്ടും. അങ്ങനെയും ട്രിപ്പ് പ്ലാൻ ചെയ്യാവുന്നതാണ് കേട്ടോ. മലബാറിൻ്റെ ഗവി എന്നാണ് വയലടയെ വിശേഷിപ്പിക്കുന്നത്. ചുരം പോലെ കയറിപ്പോകുന്ന റോഡാണ് കേട്ടോ കുറുമ്പൊയിൽ വയലട എന്ന് പറയുന്നത്. നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാനും പറ്റുവേ. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു റൂട്ടിൽ പോയാൽ കാണാൻ പറ്റും കേട്ടോ. എന്തായാലും ഈ ഒരു റൂട്ടിലെ ആൾക്കാരെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ കൃഷിക്കാരാണ്. കൊക്കോ കൃഷിയും അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് തന്നെ കാണാൻ പറ്റും പോകുന്ന വഴിക്ക്. സമുദ്രനിരപ്പിൽ നിന്നും 567 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ വയലട എന്ന് പറയുന്നത്. നല്ല അടിപൊളി കാഴ്ചകളും കണ്ട് നമുക്ക് വയലടയിലോട്ട് എത്താവുന്നതാണ്. ഞാൻ പോയത് 3:30 ട്രിപ്പാണ്. പക്ഷേ 3:30 ട്രിപ്പിന് കയറരുത്. രാവിലത്തെ ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് വേണമെങ്കിൽ സ്വന്തമായിട്ട് വാഹനത്തിന് വരിക, അല്ലെങ്കിൽ ഈ ഒരു ബസ്സിന് തന്നെ കോഴിക്കോട്ടേക്ക് തിരിച്ചു പോകാവുന്നതേ ഉള്ളൂ. രാവിലെ ബാലുശ്ശേരിയിലെത്തി ബാലുശ്ശേരിയിൽ നിന്നും 7:25-നാണ് ഈ ഒരു ബസ് വയലടയിലോട്ട് പോകുന്നത്. വയലടയിലെത്തി വയലടയിൽ 8 മണിയാകുമ്പോൾ എത്തും. 8 മണി തൊട്ട് വൈകിട്ട് വരെ വയലടയിൽ സ്പെൻഡ് ചെയ്ത് വൈകിട്ട് 5:30-ക്ക് വയലടയിൽ നിന്നും ബാലുശ്ശേരിയിലോട്ടുള്ള ഈ ഒരു ബസ്സിന് കയറിയാലും നല്ല അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. സത്യത്തിൽ നമ്മുടെ ഓർഡിനറി ഫിലിമിലുള്ള ആ ഒരു ബസ്സിനെ പോലെ തന്നെയാണ് കേട്ടോ ഇവർ ഈ ഒരു വയലടക്കാർ ഈ ഒരു ബസ്സിനെ നോക്കുന്നത്. കാരണം ഒരൊറ്റ ബസ്, ആ ഒരു ബസ് മാത്രമേ ഉള്ളൂ കോഴിക്കോട് ടൗണിലോട്ട്. എന്താലേ അവസ്ഥ! ആ ബസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ റോഡാണ്. ആ റോഡെന്ന് വെച്ചാൽ മലയുടെ ഉള്ളിലൂടെയുള്ള റോഡാണ്. എന്തായാലും അത് അടിപൊളിയാണ്. ഒരു ബസ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് പെടും. പക്ഷേ ബസ്സൊന്നും വരാനില്ല. എന്നാലും ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ അത്യാവശ്യം നല്ല ബ്ലോക്കായിരിക്കും കേട്ടോ ഈ ഒരു റോഡ് എന്ന് പറയുന്നത്. സത്യത്തിൽ പത്തനംതിട്ടയിൽ നിന്നും കുമളിയിലോട്ട് പോകുന്ന ആ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ ബാലുശ്ശേരിയിൽ നിന്നും വയലടയിലോട്ട് പോകുന്ന ആ ഒരു റോഡ് എന്ന് പറയുന്നത്. പക്ഷേ മൃഗങ്ങളില്ല എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ റൂട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വയലട എന്ന് പറയുന്നത്. എന്താലേ ഈ ഒരു ബസ് വരുന്നതും കാത്ത് നിൽക്കുന്ന ആൾക്കാരും കുറേ പേര് അവിടെ ഉണ്ട് കേട്ടോ. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഫേമസ് ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് കേട്ടോ വയലട എന്ന് പറയുന്നത്. ഇവിടെ നിന്നും വ്യൂ പോയിന്റിലോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതിൻ്റെ കാഴ്ചകളും ആനപ്പാറ ബസ്സിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ഈ ഒരു റോഡ് നേരെ പോകുന്നത് തലയാട്ടേക്കാണ്. നമ്മൾ തൊട്ട് മേലെയുള്ള പള്ളിയിൽ നിന്ന് ബസ് തിരിച്ച് നേരെ താഴോട്ട് തന്നെ വരും കേട്ടോ. ഇവിടെ ഒരു 10 മിനിറ്റ് റെസ്റ്റിംഗ് ഉണ്ട്. അങ്ങനെ നമ്മൾ വയലടയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന കോഴിക്കോട് വയലട KSRTC bus. ഈ ഒരു സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് താമരശ്ശേരി ഡിപ്പോ ആണ് കേട്ടോ. എന്തായാലും താമരശ്ശേരി ഡിപ്പോയ്ക്കും ഈ വീഡിയോ എടുക്കാൻ സഹായിച്ച നമ്മുടെ KSRTC ജീവനക്കാരോടും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ നിർത്താൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് കൂരാച്ചുണ്ട് പേരാമ്പ്ര റൂട്ടിലോടുന്ന റിയ ഫാത്തിമ ബസ്സിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. It's me Aswin signing out. Bye bye.